ഇടപ്പള്ളി രാഘവൻപിള്ളയും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയും സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ആദ്യം കാലങ്ങളിൽ അവർ ഭയങ്കര ശത്രുക്കളായിരുന്നു. ചങ്ങമ്പുഴ മിഡിൽ സ്കൂളിൽ, തൊട്ട് മുമ്പിൽ കാണുന്ന സ്കൂളിൽ പഠിച്ചിരുന്ന ആ കാലം. അന്ന് ചങ്ങമ്പുഴ അന്ന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇങ്ങനെയായിരുന്നു. ഫസ്റ്റിൽ പഠിക്കുന്ന സമയത്ത് രാഘവൻപിള്ള തേർഡിലായിരുന്നു, അല്ല സെക്കൻഡ് ഫോമിലായിരുന്നു. പ- പഠിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ആയിരുന്നില്ല രാഘവൻപിള്ളയുടേത്. ഒരു ചെറ്റയ്ക്കൽ ഒരു വീട്ടിലെ ഒരു ആശ്രിതനെ പോലെ ജീവിച്ചിരുന്ന ആ- ആളായിരുന്നു. അവരുടെ നല്ല മനസ്സുകൊണ്ട് പഠിക്കാൻ വിട്ടു എന്നതിൽ കവിഞ്ഞ് വേറെ ഒന്നും അവർ ചെയ്തു കൊടുത്തിരുന്നില്ല. ചങ്ങമ്പുഴയാണെങ്കിലും അച്ഛന്റെയും അമ്മയുടെയും അമ്മാവന്റെയൊക്കെ മേൽനോട്ടത്തിലാണ് വന്നത്. പഠിക്കാനും മിടുക്കനായിരുന്നു. കൂടുതൽ പറയണില്ല. ചങ്ങമ്പുഴ ഫസ്റ്റ് ഫോമിൽ നിന്ന് സെക്കൻഡ് ഫോമിലേക്ക് ജയിച്ചപ്പോൾ നിർഭാഗ്യവശാൽ രാഘവൻപിള്ള സെക്കൻഡിൽ തോറ്റു. അങ്ങനെ രണ്ടുപേരും ഒരേ ക്ലാസ്സിലായി. ഈ രണ്ടു പേർക്കും കവിത എഴുതുന്ന ഒരു അസുഖ അസുഖമുണ്ട്. അന്ന് അച്ഛൻ ആ ആദ്യത്തെ കവിതയല്ല, അച്ഛൻ പത്ത് വയസ്സുള്ളപ്പോഴാണ് ആദ്യത്തെ കവിത എഴുതിയത്. രണ്ടാമത്തെ കവിതയാണ് എ- എഴുതിയത് ആര് വാങ്ങുമിന്ന് ആര് വാങ്ങും ഈ ആരാമത്തിന്റെ രോമാഞ്ചം എന്നായിരുന്നു ആ കവിത. അതിന് പാരഡിയായിട്ട് രാഘവൻ പിള്ള എഴുതി ആര് വാങ്ങുമിന്ന് ആര് വാങ്ങുമിന്ന് ആറ് കാശിന്റെ കടലയ്ക്ക. അതിലെ കളിപ്പിക്കുന്ന ഭാഗം കടലയ്ക്കയാണ്. അതിനും കാരണമുണ്ട്. ചങ്ങമ്പുഴയുടെ അമ്മയുടെ അമ്മയുടെ കവളത്ത് കരിമ്പാറ അരിമ്പാറ കരി കടലക്കയുടെ ആകൃതിയിലായിരുന്നു. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇവരെ കേൾക്കുകയും കേൾക്കാണ്ടുമൊക്കെ കടലക്ക കടലക്ക എന്ന് വിളിക്കുമായിരുന്നു. അവർ തിരിഞ്ഞൊന്ന് ചീത്ത പറയും. ആ പറഞ്ഞവരെ, അവരുടെ വീട്ടിലുള്ളവരെ, അയൽക്കാരെയും ഒക്കെ അടച്ച് ചീത്ത പറയും. അതിലൊരു സായുജ്യം അവർക്കുണ്ടായിരുന്നു. ഇത് ഇത് ഉൾക്കൊള്ളിച്ചാണ് രാഘവൻപിള്ള ഈ കവിത എഴുതിയത്. ആര് വാങ്ങുമിന്ന് ആര് വാങ്ങുമിന്ന് ആറ് കാശിന്റെ കടലയ്ക്ക, മെച്ചമായി തീർന്നിടും കൂടെ കുറച്ചെച്ചിലും പൂജിക്കൂട പൂജിച്ചാൽ എന്നും അത് ചേർത്തു. അത് കാരണം ചങ്ങമ്പുഴക്കാർ മുഴുവനും ഇടപ്പള്ളി കൊട്ടാരത്തിലെ ആശ്രിതരായിരുന്നു. അന്ന് ഇടപ്പള്ളി കൊട്ടാരത്തിലെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കളക്ടറേറ്റിലെ ജോലി പോലെയാണ്. ഭയങ്കര റെസ്പെക്റ്റായിരുന്നു. അയ്യോ, അവരോടൊന്നും പറയല്ലേ, അവരെ കൊട്ടാരത്തിലെ ജോലിക്കാരാണ് എന്ന് പറഞ്ഞ് ഇവർക്ക് ഭയങ്കര പുകഴ്ത്തലായിരുന്നു. അങ്ങനെ ആ കാലം കഴിഞ്ഞു. പിന്നെ ചങ്ങമ്പുഴയുടെ അച്ഛനാണെങ്കിൽ വക്കീൽ ഗുമസ്തനാണെങ്കിലും ജ്യോത്സ്യത്തിലായിരുന്നു പ്രാവീണ്യം നേടിയത്. ചങ്ങമ്പുഴ ജനിച്ചപ്പോൾ ജാതകം കുറിച്ചത് അച്ഛൻ തന്നെയാണ്. അതിൽ നോക്കി എഴുതിയിരുന്നു, പറഞ്ഞിരുന്നു, മരിച്ചാലും ഒരു നക്ഷത്രം പോലെ ആകാശത്ത് തിളങ്ങും. എന്നാൽ ആ അച്ഛൻ എത്ര ആയുസുണ്ടെന്ന് ആ ജ്യോത്സ്യം പറഞ്ഞില്ല. നേരത്തെ മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും ഈ ജാ ആയുസ് കുറവാണെന്ന്. എന്നിട്ട് എത്രയും കൂടി എഴുതി ചേർത്തിരുന്നു, മരിച്ചാലും ഒരു ധ്രുവ നക്ഷത്രം പോലെ ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന ഒരു ജാതകമാണ് എന്ന് പ്രത്യേകിച്ച് എഴുതിയിരുന്നു. അതുപോലെ ചങ്ങമ്പുഴ മുപ്പത്താറാമത്തെ വയസ്സിൽ അന്തരിച്ചു. അന്ന് എനിക്കൊരു വയസ്സ് തികഞ്ഞിട്ടില്ല. എനിക്ക് മൂത്തൊരു ചേച്ചി, ഒരു ചേട്ടൻ. എൻ്റെ നേരെ മൂത്തത് ജയദേവൻ എന്നും പറഞ്ഞ ഒരു കവി ഉണ്ടായിരുന്നു, ജയദേവ കവി. ആ കവിയോടുള്ള ആരാധന കൊണ്ടാണ് അച്ഛൻ എൻ്റെ മൂത്ത സഹോദരനെ ജയദേവൻ എന്ന് പേരിട്ടത്. ഇനി കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കണില്ല. എൻ്റെ പ്രസംഗം എന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നിറഞ്ഞ സ്നേഹത്തോടെ ലളിതാ ചങ്ങമ്പുഴ.
പിന്നെ ഒരു കവിത ചൊല്ലാനായിട്ട്.
ഏ.